അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മഴയായി പോയല്ലോ, എന്ത് ചെയ്യാൻ, ഇത് നേരത്തെ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാമ്പഴത്തെരയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അത് ഞാൻ രണ്ട് രണ്ട് വിധത്തിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ മാമ്പഴം പൾപ്പെടുത്തിട്ട് വേവിച്ച് വറ്റിച്ച് അത് ഉണക്കിയിട്ട് ചെയ്യുന്നത് കൊണ്ട്, അല്ലാതെ നമ്മൾ മിക്സിയിലിട്ട് അരച്ച് വെറുതെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കി എടുക്കുന്നത്. ഇത് വെറും രണ്ട് ദിവസത്തെ പണിയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒരുപാട് ഇതൊന്ന് കുറുക്കി എടുക്കുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മഴക്കാലമൊക്കെ ആയി കഴിയുമ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് മാങ്ങ ഒക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഇതിലെ ഒന്നോ രണ്ടോ പീസൊക്കെ ഒന്ന് എടുത്ത് കഴിക്കാം. ഇത് ചുരുട്ടി റോളായിട്ട് വെക്കാം. ഇങ്ങനെ ഇങ്ങനെ നമുക്കിഷ്ടമുള്ള രൂപത്തിൽ സൂക്ഷിച്ച് കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാം. പതുക്കെ കുറേശ്ശെ എടുത്ത് നാവിലിട്ട് ഇങ്ങനെ അലിയിച്ച് മിഠായി കഴിക്കുന്നത് പോലെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇഷ്ടം പോലെ മാങ്ങ, അത് നാട്ടുമാവിലും ഉണ്ട്, അല്ലാതെ മറ്റേ ഈ അധികം നാരില്ലാത്ത മാങ്ങ ഉണ്ടല്ലോ, മൽഗോവ മാതിരിയുള്ള അത്തരമുണ്ട്, എല്ലാ പല ടൈപ്പിലെ മാങ്ങയുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കാവുന്നതിൻ്റെ പരമാവധി ആൾക്കാർക്കെല്ലാം രണ്ടും മൂന്നും നാലും പ്രാവശ്യം ആരെ കണ്ടാലും എടുത്ത് തലയെ വെച്ച് കെട്ടി കൊടുത്തു വിടുക സത്യം പറഞ്ഞാൽ. അന്നിട്ടും അധികം. അപ്പം ഞാനോർത്ത് കുറച്ച് നാട്ടുമാങ്ങ, നല്ല ഈ നാരുള്ള മാങ്ങ ഉണ്ടല്ലോ, നാട്ടുമാവ് മാങ്ങയ്ക്ക് നല്ല നാരാണ്, അത് നാച്ചുറൽ ഫൈബറാണത്. അപ്പോൾ നമുക്ക് ആ നാരെല്ലാം ഒന്ന് കളഞ്ഞിട്ട് മിക്സിയിലൊന്ന് അടിച്ച് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. അപ്പം ഞാനതിന് കുറച്ച് നാട്ടുമാങ്ങ, ഒരു പത്ത് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി ഒന്ന് കളഞ്ഞിട്ട് നമ്മളതൊന്ന് പൂളിയിട്ട് മിക്സിയിലൊന്ന് അടിച്ച് എടുക്കുകയാണ്. അത് ഡയറക്റ്റ് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് അത് അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ കട്ടിക്ക് വെക്കുന്നത് കൊണ്ട് തന്നെ ഒരു അഞ്ച് ദിവസമെങ്കിലും വേണം നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കുന്ന അതിൻ്റെ പൾപ്പൊന്ന് ഉണങ്ങി വരാൻ കേട്ടോ. അത് ഞാൻ ദിവസം എണ്ണി പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഏലക്കാത്തരി വേണം, കുറച്ച് പഞ്ചസാര വേണം. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരല്പം മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. കാരണം നമുക്കിത് ഞൊണഞ്ഞിങ്ങനെ കഴിക്കുന്നുണ്ടേ, നുണഞ്ഞ് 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 ഇറക്കുന്നുണ്ടല്ലോ, ഒരു എരിവും മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടെ വരും. ഇതിലൊരല്പം നാരങ്ങാനീരും കൂടെ ഒഴിച്ചാൽ സൂപ്പറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല. കുറച്ച് ഏലക്കാത്തരി ഇട്ടു. ഇനി ഒരു രണ്ടോ മൂന്നോ സ്പൂൺ പഞ്ചസാര, നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ നമ്മൾ മാ എടുക്കുന്ന മാങ്ങയ്ക്കനുസരിച്ച് നമ്മൾ മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂണ് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്, ഒരല്പം എരിവിന് വേണ്ടിയിട്ട്, ഒരു നുള്ളുപ്പ്, ഒരു ഒരു പൊടി ഉപ്പും കൂടെ. അതിനുശേഷം ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നാട്ടുമാങ്ങ ആയതുകൊണ്ട് തന്നെ ശരിക്കും അതിൻ്റെ ഈ നാരുണ്ടല്ലോ, നാര് വരും. അപ്പോൾ ഇത് അതൊഴിവാക്കുന്ന എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ നാവിലിട്ടിങ്ങനെ അലിത്തിറക്കുമ്പോൾ അതൊരു ഒരു ഒരു വല്ലാത്ത അസ്വസ്ഥത തോന്നും. അപ്പോൾ ഞാനതൊരു അരിപ്പയ്ക്കകത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് തേച്ച് നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുണ്ടല്ലോ, സ്പൂണ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മുടെ കൈ കൂടി വെച്ചിട്ട് നല്ലതുപോലെ താഴേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആ സ്പൂണിൻ്റെ ഇങ്ങനെ ഒന്ന് തേച്ച് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ അരിപ്പയുടെ അടിഭാഗത്ത് വരുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഒന്ന് എടുക്കുക, ഒന്ന് വടിച്ചിടുക കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തൊടാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ബാക്കി വേണ്ടത് ഇങ്ങനെ എനിക്ക് കളയാൻ മനസ്സില്ല സത്യം. ഇതിലുള്ളതും കൂടെ ഞാൻ ഇല്ലാഞ്ഞിട്ടല്ല, എങ്കിലും എനിക്ക് നശിപ്പിച്ച് കളയുന്ന ഇഷ്ടമല്ല. ആരെങ്കിലും ഇതിപ്പോൾ തരയാക്കി വെച്ചാൽ തന്നെയും ആരെങ്കിലുമൊക്കെ വരുന്നവരും എൻ്റെ മക്കൾക്കും വീട്ടിൽ വരുന്നവർക്കും എല്ലാം കൊടുക്കാനാണ്, നഷ്ടപ്പെടുത്തി കളയത്തില്ല. അപ്പോൾ അതാ ഞാൻ അതൊന്നുകൂടി ഒന്ന് നല്ലതുപോലെ മുറുക്കി പിഴിഞ്ഞെടുക്കാണ്ടാണ്ട് അതിൻ്റെ ചകിരി കണ്ടോ, അത് നമ്മളങ്ങ് കളയും. കണ്ട് ഇത്രയും പൾപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ പത്ത് മാങ്ങ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് അരിച്ചെടുത്തതാണ്. അതിൻ്റെ അതുണ്ട കണ്ടോ, ഇതങ്ങ് കളയാനുള്ളതാണ് കണ്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒരു പിന്നെ ബേസിനകത്തേക്ക് ഒന്ന് നിരത്തിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കാൻ പോവാണ്. പണ്ട് എൻ്റെ ഉമ്മാടെ വാപ്പ ഉള്ള സമയത്ത്, എൻ്റെ വല്യാപ്പച്ചുള്ള സമയത്ത് നാ നാട്ടിലെ മാവുകളുടെ മുഴുവനും ചുവട്ടിൽ നിന്ന് പെറുക്കിക്കൊണ്ടുവരും, നമ്മുടെ പുരയിടത്തിലുള്ളത് മുഴുവനും എടുക്കും. എന്നിട്ട് ദാ ഇതുപോലെ ഒന്നുകിൽ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണയൊക്കെ തൂത്തിട്ട് വല്യാപ്പച്ച വെയിലത്ത് പല ദിവസങ്ങളിൽ കൊണ്ട് വെയിലത്ത് വെച്ച് ഉണക്കും. അതല്ലെങ്കിൽ നമ്മുടെ ഈ തഴപ്പായ ഉണ്ടല്ലോ, തഴപ്പായ, തടുക്ക് പായ, നമ്മുടെ മെത്തപ്പായ എന്നൊക്കെ പറയും. ഇതിന് വേണ്ടിയിട്ട് മാത്രം ഇരിക്കാനൊക്കെ എടുക്കുന്നതാണ്. അതിലൊരെണ്ണം കഴുകി ഉണക്കി വെച്ചിട്ട് അതിലേക്ക് ഇതിങ്ങനെ അങ്ങോട്ട് തേച്ച് റെഡിയാക്കിയിട്ട് ഉണക്കിയെടുക്കും പുള്ളി. അത് നമ്മളിങ്ങനെ ബാലരമേല പൂച്ച ഇരിക്കുന്ന പോലെ നോക്കിയിരിക്കും. ഇത് പിഴിയുന്ന മാങ്ങാണ്ടിയും തരും, തൊലിയുമൊക്കെ ഞങ്ങൾക്ക് തരും. ഈ ചാറ് കംപ്ലീറ്റ് പുള്ളി ഞങ്ങളെ കൊണ്ട് പെറുക്കിക്കും. എല്ലാം ചാറാക്കിയിട്ട് വെയിലത്ത് കൊണ്ടുചെന്ന് വെക്കും. ഉണക്കിയെടുത്ത് കൊണ്ടുവന്നാൽ ഒരു അഞ്ഞൂറ് ചുരുട്ടിൽ ചുരുട്ടി പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ഭദ്രമായ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ട് ഒളിപ്പിക്കും. ഞാൻ ആരാ മോളോ അവിടെ നിന്നൊക്കെ കണ്ടുപിടിച്ച് വലിയ ആവശ്യം ഇല്ലാത്ത സമയത്ത് ഞാൻ ശരിക്കും അടിച്ച് മാറ്റി കഴിക്കും. വേണ്ട, നമ്മളതൊന്ന് മാറ്റി വെച്ചു. ഇനി നമുക്ക് നാര് ഇല്ലാത്ത നല്ല അടിപൊളി മാങ്ങയുണ്ടല്ലോ, അവനെ നമുക്ക് കുറച്ചെടുത്തിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് അതും ഒന്ന് തിരയാക്കി വെക്കാം. നിങ്ങളെ ഞാനിത് ഈ രണ്ട് വിധത്തിലും കാണിച്ചു തരുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് മഴക്കാലമായി ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അടുത്ത വർഷമെങ്കിലും ആരെങ്കിലുമൊക്കെ ഇത് ഉപയോഗ ഒന്ന് പ്രയോജനപ്പെടുത്തണേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ മഴ ഉണങ്ങി ഉണക്കമുള്ള സമയത്ത് ചെയ്തതാണ്, പക്ഷേ ഒരല്പം താമസിച്ചു പോയി വീഡിയോ ഇടാൻ, തിരക്കുകൾ കൊണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ ഒരു പത്ത് മാങ്ങ എടുത്ത്, നമ്മുടെ മൾഗോവാല മാങ്ങയാണ്, അതെടുത്തൊന്ന് മിക്സിയിലേക്ക് നല്ലതായിട്ട് പഴുത്തു. ഇത് ടെറസിൻ്റെ മുകളിൽ നിന്ന് വീഴുന്നത് കൊണ്ട് തന്നെ ഈ ഇത് കുത്തി വീഴുന്ന ഭാഗം കറുപ്പ് കളറാണ് കേട്ടോ, അല്ലാതെ അത് കേടല്ല. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് എടുത്തിട്ടിട്ട് ദാണ്ട മിക്സിയിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുത്ത്. ഇതിന് നാരില്ല, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അത് നല്ല ചുവട് കട്ടിയുള്ള ഒരു സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ ഒരു പാനോ എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. നമുക്ക് ഈ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഇതേ സാധനം തന്നെ നമുക്ക് ജാമാക്കാം, സ്ക്വാഷാക്കി വെക്കാം. അതുപോലെ തന്നെ പല പല രൂപത്തിൽ നമുക്ക് കളയാതെ, നശിപ്പിച്ച് കളയാതെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്ത് വെക്കാം. അപ്പോൾ ദാണ്ടാ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു ഒരു കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല മധുരം കൂടെ വേണ്ടതാണേ. മാങ്ങായ്ക്ക് മധുരം ഉണ്ടെങ്കിലും നമ്മൾ മാ മിഠായി കഴിക്കുന്ന അതേപോലെ വായിലിട്ട് ഇങ്ങനെ നുണഞ്ഞ് നുണഞ്ഞ് ഇടയ്ക്ക് ഏലക്കായൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കടിച്ച് ചവച്ചൊക്കെ എങ്ങനെ കഴിക്കാം, എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇനി ഞാൻ പറഞ്ഞുതരാം. ദേ നമ്മുടെ ദേഹത്തേക്ക് പൊട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദേഹം മുഴുവനും പൊട്ടിത്തെറിച്ച് വീഴും, പരിസരം അടുപ്പിൻ്റെ ചുറ്റുമാവും. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞു? ദേ ഞാനിങ്ങനെയാണ് ലേഹ്യങ്ങളുണ്ട്, ചെറിയ ചെറിയ ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോഴൊക്കെ അതേ ചക്ക വരട്ടുന്നതും എല്ലാം ഇങ്ങനെയാണ്, നമ്മുടെ ദേഹത്ത് തെറിച്ച് വീഴത്തില്ല. അടപ്പ് വെച്ചിട്ട് ഒരു കാൽ ഭാഗം ഒന്ന് തുറന്നിരിക്കണം. എൻ്റെ ഒരു കൈ ഫോണിരിക്കുന്നതുകൊണ്ടാണ്, അല്ലെ ഒരു കൈ വെച്ച് ഇങ്ങനെ പകുതിയോളം ഒരു കാൽ ഭാഗം തുറന്ന് വെച്ചിട്ട് മറ്റേ കൈ കെട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വല്ലപ്പോഴും ഒന്ന് ഇളക്കിയാൽ മതി. ഇത് ചൂ ചുവട് കട്ടിയുള്ള പാത്രമായതുകൊണ്ട് കരിഞ്ഞു പിടിക്കത്തില്ല. അപ്പോൾ ദാണ്ട അഥവാ ഇനി അങ്ങനെ തെറിച്ച് വീഴുന്നതായാൽ തന്നെ നമ്മൾ ദാണ്ട ദേ കണ്ടോ, ആ അടപ്പിൻ്റെ അകത്ത് ഇത്രയും പുറത്തേക്ക് പോകേണ്ടതും നമ്മുടെ ദേഹത്ത് തെറിച്ച് വീഴേണ്ടതുമാണ്. നല്ലതുപോലെ പൊട്ടിത്തെറിക്കും കേട്ടോ. നമ്മുടെ ചക്ക വരട്ടുമ്പോഴും ഇതേപോലെയാണ്. അപ്പോൾ അതാ നമ്മളിതുപോലെ ഒരു സ്കോച്ചൊക്കെ എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് അപ്പോഴപ്പോഴങ്ങ് തുടച്ച് കളഞ്ഞാലുണ്ടല്ലോ കട്ടിയായിട്ട് ഒട്ടിപ്പിടിക്കത്തില്ല. അതായത് നമുക്ക് കുറച്ച് ഏലക്കാത്തരി വേണം, അതിന് ഞാനൊരല്പം പഞ്ചസാര കൂടിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ, നമുക്കിതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ അതാണ്ട് നമ്മുടെ മാ മാമ്പഴത്തിൻ്റെ പൾപ്പ് കംപ്ലീറ്റ് ഒന്ന് പൊട്ടി തീരാറായിട്ടുണ്ട്. പക്ഷേ തെറിച്ച് വീഴുന്നുണ്ട്. ഞാനതെല്ലാം തുടച്ച് അപ്പോഴപ്പോഴും തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലതുപോലെ വെള്ളം വറ്റിച്ച് നമ്മൾ ലേഹ്യക്കൂട്ട് പോലെ ആക്കിയെടുക്കണം ഇത്. അതിലേക്ക് ഇതാ നമ്മൾ ഏലക്കായും പഞ്ചസാരയും പൊടിച്ചത് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മുടെ കയ്യിലും ദേഹത്തുമൊക്കെ വീഴാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അത് പൊള്ളും കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ ചക്ക വരട്ടുന്ന സമയത്തൊക്കെ കൈയും കാലും ഒക്കെ പൊള്ളിയിട്ടുണ്ട്, മുഖത്ത് വരെ തെറിച്ച് വീണിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ക്ഷമയോടുകൂടി ചെയ്യേണ്ടതാണ്. ഇത് ക്ഷമയോടുള്ളവർ മാത്രം ചെയ്താൽ ശരിയാകത്തുള്ളൂ, ഉള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ ആ അടപ്പിൻ്റെ അകത്ത് വീണ സാധനം കണ്ടോ, അതെല്ലാം പുറത്ത് പോകേണ്ടതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ഐഡിയ നല്ലതാണ്, ഞാൻ പരീക്ഷിച്ച് വിജയിച്ചതാണ്. ഒരു കാൽ ഭാഗം അടച്ചു അടച്ചു വെച്ചുകൊണ്ട് കാൽഭാഗം തുറന്ന് വെച്ചിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. മനസ്സിലായോ? അടപ്പ് കാൽഭാഗത്തോളം തുറന്ന് വെച്ചിട്ട് ബാക്കിയൊന്ന് അടച്ചു വെക്കുക. അപ്പോൾ അതേണ്ട നന്നായിട്ട് വെള്ളം വറ്റിക്കഴിഞ്ഞ് ഇപ്പോൾ പൊട്ടിത്തെറിക്കുന്നില്ല കണ്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. വീണാൽ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴണം. രണ്ടാമത് നമുക്കിത് ഈ സമയത്ത് നിങ്ങൾക്കിത് ജാമായിട്ട് വെക്കാനാണെങ്കിൽ കുറച്ച് നാരങ്ങാ നീര്, ഒരു മൂന്നോ നാലോ നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്നുകൂടി വറ്റിച്ചിട്ട് ഇത് ജാമാക്കി കുറച്ചുകൂടെ കുറുക്കിയെടുത്തിട്ട് ചില്ലുകുപ്പിയിൽ അടച്ച് സൂക്ഷിച്ച് വെക്കാം. അതല്ല നിങ്ങൾക്ക് സ്ക്വാഷായിട്ട് എടുക്കാനാണെങ്കിലും നാരങ്ങാ നീര്, കുറച്ച് നാരങ്ങാ നീര് കൂടി ചേർത്തിട്ട് ഇതൊന്ന് തണുപ്പിച്ച് കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെച്ചാൽ കുറച്ച് വെള്ളവുമായിട്ട് നമ്മുടെ ആവശ്യത്തിനെടുത്ത് ആവശ്യത്തിനുള്ള പൾപ്പെടുക്കുക, വെള്ളം ഒഴിക്കുക, ഐസ് ഇടുക, അടിക്കുക, കുടിക്കുക. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് എന്തെല്ലാം ഉപയോഗങ്ങളുണ്ടെന്ന് അറിഞ്ഞു ഇത്. അപ്പോൾ അതാ നല്ലതായിട്ട് കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നു. ഞാനൊന്ന് ചൂട് തണുത്തപ്പോഴത്തേക്ക് ഒരു അത് എടുക്കേണ്ട ഒരു ബേസിനിലേക്ക് ഒരല്പം ഓയിലാണ്, വെളിച്ചെണ്ണയും നെയ്യും ഒന്നും ചേർക്കരുത്. അതുപോലെ നമ്മൾ കുറുക്കിയെടുത്ത സമയത്തൊന്നും ചേർത്തിട്ടില്ല, വെറും മാങ്ങയും പഞ്ചസാരയും മാത്രമാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇതാണ്ട ആ ബേസിൻ്റെ അകത്തേക്ക് ഒരല്പം സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ തേച്ച് കൊടുത്തത്.
അതിലേക്ക് നമ്മുടെ മാങ്ങയുടെ പൾപ്പ് ആ വേവിച്ച് കുറുക്കി വെച്ചില്ലേ, അവനെ അങ്ങോട്ട് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ടിട്ട് നൈസായിട്ട് പര എത്രയും നൈസായിട്ട് പരത്തുന്നോ അതുപോലെ നമുക്ക് പെട്ടെന്ന് ഇതിപ്പോൾ ഇന്ന് വെച്ചാൽ നാളെ നമുക്ക് റെഡിയാണ്. രണ്ട് ദിവസത്തെ നാളെ വൈകിട്ടത്തെ വെയിലും കൂടെ കിട്ടും. വൈകുന്നവരെയുള്ള വെയിലും കൂടി ആകുമ്പോഴേക്കും നല്ല പോലെ ഉണങ്ങിക്കിട്ടും. അതിനാണ് നല്ല തിന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുക്കുക. അപ്പം ഞാൻ ഈ ബേസിനിലും എടുത്തു, വേറെ രണ്ട് സ്റ്റീലിൻ്റെ വലിയ പാത്രങ്ങളിലും കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാ എല്ലാ വീട്ടമ്മമാരും നമ്മുടെ വീട്ടിൽ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പകച്ചു നിൽക്കും. ഇതെല്ലാം കൂടെ എന്ത് ചെയ്യും, ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് തീർത്തിട്ടും തീരുന്നില്ല, വീണുകൊണ്ടേയിരിക്കുകയാണ്. ജോലി തിരക്കിൻ്റെ ഇടയ്ക്ക് എനിക്കിതെല്ലാം കൈകാര്യം ചെയ്യാനൊട്ട് പറ്റുന്നുമില്ല. കൊറിയർ മുറ പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്ത് രാത്രിയിലൊക്കെയാണ് ഞാനിത് ഉണ്ടാക്കിയിട്ട് അടച്ച് ഭദ്രമാക്കി പല്ലിയും ഒന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് പേപ്പറും ഒക്കെ ഇട്ട് മൂടി പൊതിഞ്ഞ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. വേണ്ട, നമ്മൾ ആ ബേസിൻ്റെ അകത്തേക്ക് നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. കട്ടി കൂടുന്നു എന്ന് തോന്നുമ്പോൾ അതിൽ നിന്ന് കുറച്ചിഞ്ഞ് എടുത്ത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ മാങ്ങാടെ സീസൺ സമയത്ത് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ വയസ്സ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ പല്ലില്ലാത്ത മോണയിൽ ഇതിങ്ങനെ ഇട്ടിട്ട് അരീച്ചലീച്ചറൊക്കെ എൻ്റെ വല്യാപ്പച്ച ഇങ്ങനെ ചെയ്യുന്നു, ദുഷ്ടനാന്ന് തോന്നും ചില സമയത്ത് കഷ്ടം പാവം. ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ സങ്കടം വരുവാണ്. പുള്ളിയെ ഒത്തിരി കളിപ്പിച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. പുള്ളി പുറത്തോട്ട് പോകുന്നോന്ന് ഞാൻ നോക്കി നിൽക്കും, ഞാനും എൻ്റെ നേരെ ഇളയവനും കൂടെ. ഞങ്ങൾ പിള്ളേരല്ലേ, ഞങ്ങൾക്ക് ഇച്ചിരി ഇഷ്ടത്തിന് തരത്തില്ല, ഞങ്ങൾ രാജ്യം മൊത്തം നടന്ന് മാങ്ങായും പെറുക്കിക്കൊണ്ട് കൊടുക്കും, നമ്മുടെ വീട്ടിലുള്ളതെല്ലാം പെറുക്കിക്കൊണ്ട് ചെന്ന് കൊടുത്ത് കാവലിരിക്കും. ഇത് ഇച്ചിരിച്ച് അറ്റവും മൂലയൊക്കെ ഞങ്ങൾക്ക് തരത്തുള്ളൂ, അത്ര കൊള്ളത്തില്ലല്ലോ. എവിടോട്ടെങ്കിലും പോകുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നിന്നിച്ച് ഞാനും അവനും കൂടെ വന്നിട്ട് അതേ ഒരു അഞ്ഞൂറ് കെട്ട് കെട്ടി വെക്കും കേട്ടോ. അതെല്ലാം ഞങ്ങൾ അഴിക്കും, അഴിച്ചിട്ട് അതുപോലെ കെട്ടി ഭദ്രമായിട്ട് വെക്കും. വരുമ്പോൾ ചോദിക്കും, ഇതാരാ എടുത്തത്? ഞങ്ങൾ പറയും ഞങ്ങൾ അറിഞ്ഞതേ ഇല്ല. അപ്പോൾ ദാണ്ട എല്ലാം വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മൾ ആദ്യം അടിച്ചില്ലേ, നമ്മുടെ മിക്സിയിൽ അടിച്ച സാധനം മുളക് പൊടിയൊക്കെ ഇട്ട് അടിച്ചില്ലേ, അവനെ നമ്മളിതാ വെയിലത്തോട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സമയം കിട്ടിയ സമയത്ത് കുറച്ച് നല്ല വിളഞ്ഞ മാങ്ങ ഒന്ന് ഉണക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. നമ്മുടെ മിക്സിയിലടിച്ച ആ പൾപ്പും കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പിന്നെ കോവയ്ക്കാണേ, അതൊക്കെ ഇച്ചിരി മൂത്ത് പോയത്, അതൊന്നും കളയാതെ ഒന്ന് വേ ഉപ്പിട്ട് വാട്ടിയിട്ട് വെയിലത്ത് വെച്ചിരിക്കുക. ഇതൊക്കെ അതിന് മുമ്പുള്ളതാണേ. അത് കിട്ടുന്നത് കിട്ടുന്നത് ഇങ്ങനെ കുറേയൊക്കെ പോകും, കുറേ ആൾക്കാർക്ക് കൊടുക്കും, ബാക്കിയൊക്കെ എങ്ങനെയാണ് കളയുന്നത്? ഞാനതിനിങ്ങനെ ചെയ്ത് വെക്കും, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ, കളയുന്നത് എന്തിനാ? ഇതിപ്പോൾ ഞാൻ കഴിക്കത്തില്ല, സത്യം പറഞ്ഞാൽ ഇതൊന്നും എനിക്ക് കഴിക്കാനൊന്നും സമയമില്ല. ഇതെല്ലാം വല്ലവർക്കും കൊടുക്കാനുള്ളതാണ്. ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പം അവർ ആ മാമ്പഴത്തര ഇരിക്കുന്നു തരട്ടെ, അല്ലെങ്കിൽ ഇത് തരട്ടെ അത് തരട്ടെ, അങ്ങനെ കൊടുക്കും. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഉണങ്ങുന്നുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് മാമ്പഴത്തെര പലതരത്തിൽ ഉണങ്ങുന്നുണ്ട്, മാങ്ങ ഉണങ്ങുന്നുണ്ട്. അപ്പം ഇവരെല്ലാം നമ്മൾ വെയിലത്തോട്ട് വെക്കുകയാണ്. രണ്ട് ദിവസം എന്താ നമ്മുടെ ഇത് അഞ്ച് ദിവസം കൊണ്ടാണ് ഉണങ്ങിക്കിട്ടുക. കാരണം കട്ടിയുണ്ട്, ഒരുപാട് കട്ടിയുണ്ടായിരുന്നു കണ്ടോ. പക്ഷേ അഞ്ച് ദിവസം കൊണ്ട് ഉണങ്ങിയപ്പോൾ നല്ല ടേസ്റ്റാണിത് കണ്ടോ. അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ പറ്റിയിരുന്നതാണ് കേട്ടോ. അത് ഞാനൊരു അല്പം ഒന്നെടുത്ത് വായിലിട്ട് നോക്കിയിട്ടുണ്ട്. പണ്ടത്തെ ആ ടേസ്റ്റൊന്നും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അന്നൊക്കെ കൈകൊണ്ട് പിഴിഞ്ഞെടുത്തൊക്കെ ചെയ്യുന്നില്ലേ, വല്യാപ്പിച്ചായാണ് അതിൻ്റെ ആൾ. ഇരുന്ന് ഇത്ര സമയം കൊണ്ടാണത് പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ട് ചാറ് ഓരോ ദിവസത്തതും അതിൻ്റെ പുറത്ത് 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 ഒഴിക്കും കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ ഇത് ഒറ്റയടിക്ക് ഒന്നിച്ചങ്ങ് കൊണ്ട് വെക്കുകയല്ലായിരുന്നു. വല്യാപ്പിച്ച അങ്ങനെയല്ല, അന്നന്ന് കിട്ടുന്ന മാങ്ങകൾ ഒരു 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 നിര അങ്ങോട്ട് ഉണങ്ങി അത് ഉണങ്ങി വരും. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടാണ് അടുത്ത നിര ഒഴിക്കുന്നത്. അങ്ങനെ അങ്ങനെ പല ലെയറുകളായിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. ഇപ്പം നമ്മൾ ഉണക്കിക്കൊണ്ടുവന്ന ആ സാധനം എന്താ ഞാനൊന്ന് ചുരുട്ടിയെടുക്കുക. പണ്ട് വല്യാപ്പിച്ച ചെയ്യുന്ന പണിയാണേ, ചുരുട്ടി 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 എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്യാപ്പിച്ചായ ഓർമ്മ വന്നത്. ഇതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിഞ്ഞു? ഒന്നും പറയണ്ട, കണ്ടുപിടിക്കത്തില്ലേ. അതിന് നടുക്കൂന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കുന്ന പോലെയൊക്കെ വെക്കും. അപ്പോൾ അതാണ് നമ്മുടെ മാമ്പഴത്തെര ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ബേസിനിൽ വെച്ചിട്ടുള്ള അത് ഒരിച്ചിരി ഒന്ന് ചൂട് കിട്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ഞാനൊന്ന് വെയിലത്തോട്ടൊന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. രണ്ടേ രണ്ട് ദിവസത്തുണക്കേ ഇതിന് വേണ്ടി വന്നുള്ളൂ. കാരണം അത്രയ്ക്ക് നൈസായിട്ടല്ലേ നമ്മളിത് പരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ്ട് നമ്മുടെ ഇവനെ കൂടെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ താണ്ട ആ പാത്രത്തിലിരുന്നില്ലേ അത് ഞാനൊന്ന് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇല്ല ലെങ്തി ആയി പോകത്തില്ല. എന്നിട്ട് തന്നെ ഇത്രയും പതി പത്ത് പതിനേഴ് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ ചിലർ പറയുമോ ഒന്ന് നിർത്തിക്കൂടെ എന്നൊക്കെ ചോദിക്കത്തില്ലേ. അതുകൊണ്ട് ഞാനങ്ങ് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് ചൊല്ലി അതൊക്കെ വിട്ടതാണ്. അപ്പോൾ ദാണ്ട ഞാൻ ആ പ്ലേറ്റിൻ്റെ അകത്ത് വെച്ചതെല്ലാം ദേ ഇങ്ങനെ കട്ട് ചെയ്ത് കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് ചുരുട്ടി എടുത്തിട്ട് വായിലോട്ട് ഇട്ടിട്ട് പതിയെ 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 ഒന്ന് അലിയിപ്പിച്ചിറക്കുമ്പോണ്ടല്ലേ ആ ഏലക്കാത്തരി ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാം. ആ മധുരവും ഉപ്പും പുളിയും എരിവും അതിൻ്റെ അകത്ത് എരിവും ഒക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ്. പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇവനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താണ്ട പിച്ചാത്തിക്കൊന്ന് കത്തിക്കൊന്ന് നേരെ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണേ. ഇത് നമ്മൾ ഇതിൻ്റെ അകത്തായിട്ടാണ് ഇത്രയും പാട് കേട്ടോ. പക്ഷെ നമ്മുടെ വല്യാപ്പച്ച എടുക്കുന്നതിൻ്റെ അകത്താണ് എന്ത് പെട്ടെന്ന് അത് ഇളക്കിയെടുക്കുന്നത്. കാരണം ഓരോ ലെയർ, ഇപ്പോൾ ഇന്നത്തെ ലെയർ അങ്ങോട്ട് ഒഴിച്ചു, അത് നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോഴല്ലേ അതിൻ്റെ പുറത്തേക്ക് അടുത്ത ദിവസത്തെ ഒഴിക്കും, അതിൻ്റെ അടുത്ത ദിവസം ഒഴിക്കും, അങ്ങനെയാണ്. അപ്പോൾ അതേ നമ്മൾ ചുരുട്ടി പാ തെറുക്കുന്നത് പോലെ അങ്ങോട്ട് ചുരുട്ടി ചുരുട്ടി എടുക്കുക. നമ്മുടെ ചിക്കുപായില്ലേ നെല്ലുണക്കുന്ന ആ പായ തെറുക്കുന്ന പോലെ തെറുത്തതായി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് രസമാണ്, എന്ത് ചെയ്യാൻ നമുക്ക് സമയം പോകുന്നേ അറിയത്തില്ല, നമ്മുടെ സാധനം നഷ്ടപ്പെട്ടു പോകത്തില്ല, ഒരു വെറൈറ്റി സാധനമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ഇപ്പം നമ്മുടെ ഈ മഴ, ഈ വേനൽ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ചെയ്യുക, അതല്ലെങ്കിൽ അടുത്ത വർഷമെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണേ. ഞാൻ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോകളും ആർക്കെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് തൊഴിലൊന്നും ഇല്ലാതിരുന്നിട്ട് വന്ന് ഇരുന്ന് പറയുവല്ല.
ഈ സമയം കണ്ടെത്തിയിട്ടാണ് ഞാനിത് ഓരോന്നും ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് തിരക്കുകളുണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. ഒരു ഓൺലൈൻ ബിസിനസ് നടത്തിക്കൊണ്ട് പോവുകയാണ്. അതുപോലെ തന്നെ ശരിക്കും തിരക്കുകളാണ്. കൊറിയറില്ലാത്ത ഒരാഴ്ചയിൽ രണ്ടും മൂന്നും നാലും ട്രിപ്പ് സാധനം ഉണ്ടാക്കി നമ്മൾ കൊറിയർ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. നഷ്ടപ്പെടുത്തി കളയാൻ എനിക്ക് മനസ്സില്ലാത്തത് കൊണ്ട് മാത്രം. ഇതിൽ എൻ്റെ ശാലുകുട്ടനും റുക്കമ്മയ്ക്കും ഒക്കെ കൊടുത്തു വിട്ടത് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലോ. അപ്പോൾ അതാണ്ട് നമ്മുടെ മാമ്പഴത്തര രണ്ട് സൈസിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ ആദ്യത്തെ നമ്മുടെ പൾപ്പ് മാത്രം ഇട്ട് ഉണക്കിയത്, വേവിക്കാതെ ഉണക്കിയത്, അത് പാ തെറുക്കുന്നത് പോലെ അതും തെറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു മൂന്ന് മാങ്ങായോ നാല് മാങ്ങയോ കിട്ടിയാലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളും കൂടി ഒന്ന് അനുഭവിച്ചറിയും. നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാനത് നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാം. കാറ്റ് കടക്കാത്ത ടിന്നിലാണ് വെക്കേണ്ടത്. ഞാനിപ്പം അതിന് പാത്രമൊക്കെ ഇനി ഒഴിച്ചെടുക്കണം, കുപ്പിയൊക്കെ വെയിലത്ത് വെച്ച് ഉണക്കിയൊക്കെ എടുക്കണം. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് വെക്കുകയാണ്. കാരണം പിള്ളേർക്ക് കൊടുത്തു വിടാനല്ലേ. അപ്പം ഞാൻ കാണിച്ചല്ലോ, അതെല്ലാം ഇവർ അവർ കൊണ്ടുപോയി കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഞാനിപ്പോഴാണ് നിങ്ങൾക്ക് വീഡിയോ കാണിക്കുന്നത്. അവർക്ക് കൊടുത്തു വിടേണ്ട ആൾക്കാരുടെ കയ്യിൽ നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റിയായ അടിപൊളി മാമ്പഴത്തെരയാണിത്. രണ്ട് വിധത്തിലുണ്ടാക്കുന്നത് കാണിച്ചു. അപ്പം ഇത് രണ്ടും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അതുപോലെ തന്നെ നമ്മളെ ചൊറിയാനായിട്ട് വരുന്നവർ സൂക്ഷിച്ച് വേണം എൻ്റെ അടുക്ക വരാൻ. ഞാൻ ആ അതേ നിലവാരത്തിലേ ഞാൻ റിപ്ലൈ തരത്തുള്ളെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം നമ്മളെ ആവശ്യമില്ലാതെ ചൊറിയാൻ വരുന്നവരുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ ഇത് കാണിച്ചു തരുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ ആരെങ്കിലും ആർക്കെങ്കിലും ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചൊറിയാനായിട്ട് ചില പുഴുക്കൾ വരും. ആ ചൊറിയൻ പുഴുക്കളെ ഞാനങ്ങ് ഞെരടി കൊല്ലും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇവിടെ തീരുന്നു. ഇത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഒന്ന് സൂക്ഷിച്ച് വെക്കുകയാണ് കേട്ടോ. രണ്ടും രണ്ടായിട്ട് തന്നെ വെക്കുകയാണേ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ഞാനിത് കൊടുത്തു വിട്ടു, അത് വേറെ കാര്യം. കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാണ്ട ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഇത് ഞാൻ ശാലുവിനും റുക്കുവിനും കൊടുക്കാൻ ആയിട്ട് എടുത്തപ്പോൾ എടുത്ത വീഡിയോ ആണ് അത്. അതുകൂടി ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ അതാ പാതറത്ത് വെച്ചിരിക്കുന്നത് പോലെ ഇരിക്കുന്ന കണ്ടോ, എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിക്കേ. കഴിക്കാനാണേ അതിലും ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.